പോവാണോ?
Yes.
മൈൻഡിന്റെ എന്തോ ഇടങ്ങേറ് പറഞ്ഞത്.
ആ, യെസ്. മോള് അത് ചോദിക്കാൻ കാരണം മോള് പുറത്ത് പഠിക്കുകയാണ്. അപ്പോൾ ഒന്ന് അവള് അവിടെ ലീവ് കഴിഞ്ഞ് അവൾ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ ഫുള്ള് അവളുടെ ചിന്ത മുഴുവനും അവളുടെ പോണ ഹോസ്റ്റലും അവിടുത്തെ പഠനവുമാണ്. അപ്പോൾ ഇവൾക്ക് നല്ലൊരു ഫുഡ് കഴിക്കണമെങ്കിൽ അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല, ഇവിടുത്തെ ഒന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ മൈൻഡ്. ആ മൈൻഡിന്റെ ചിന്തകൾ നമ്മൾ അറിയാതെ ചാടിക്കേറി വരുന്ന ഓരോ ചിന്തകളും നമ്മളെ കൂടുതൽ ഇടങ്ങറിലേക്കും പ്രയാസത്തിലേക്കും പോകും. പക്ഷേ മനസ്സ് നമുക്ക് വേണം. എന്ത് ഒരു ആക്ഷനും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൈൻഡില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം മൈൻഡാണ് നമ്മളുടെ ഏറ്റവും ആദ്യം കടന്നു വരുന്നത്. ഇപ്പൊ എനിക്ക് ഈ പുസ്തകം ഇങ്ങോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്, എന്റെ പുസ്തകം എന്ത് ചെയ്യണം, ഇങ്ങോട്ട് വെക്കണം. ഇതാണ് എന്റെ ചിന്ത. അതോടൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും നമ്മളിലേക്ക് കടന്നു വരും. അപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്ത അത് ചിന്തിക്കുമ്പോൾ നമ്മളിലേക്ക് ഇടങ്ങേറ് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ അതിനെ പോസിറ്റീവാക്കി മാറ്റണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ ചിന്തിക്കാതെ കടന്നു വരുന്ന ചിന്തകളെ കട്ട് ചെയ്യാൻ നമ്മൾ പഠിക്കണം. ഒരു ഇടങ്ങേറ് ചിന്തിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവുന്നോ അതുപോലെ തന്നെയാണ് ഒരു പോസിറ്റീവ് ചിന്തിക്കുമ്പോഴും നമുക്ക് സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ പോസിറ്റീവിനെ കൂട്ടുന്നതിന് വേണ്ടി മനസ്സിന്റെ ചിന്തകളെ കുറക്കുക.